ലൈഫ് ഭവന പദ്ധതി സാധാരണക്കാരായ മനുഷ്യരുടെ സ്വപ്ന സാഫല്യമെന്ന് സ്പീക്കർ എ.എൻ. ഷംസീർ. മാതമംഗലത്ത് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഭവന സമുച്ചയത്തിന്റെ താക്കോൽ ദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒന്നാം പിണറായി സർക്കാർ തുടങ്ങിയ നാല് മിഷനുകളുടെയും പ്രവർത്തനം അവയുടെ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണെന്ന് എ.എൻ. ഷംസീർ കൂട്ടിച്ചേർത്തു.
ജനങ്ങളുടെ അടിസ്ഥാന ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള നടപടികളുമായാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോകുന്നത്. ലൈഫ് ഭവന പദ്ധതി സാധാരണക്കാരായ നിരവധി മനുഷ്യരുടെ സ്വപ്ന സാഫല്യമാണെന്നും സ്പീക്കർ എ.എൻ. ഷംസീർ പറഞ്ഞു.
ഈ ഫ്ലാറ്റിലേക്കൊക്കെ വരുമ്പം BHK എന്ന് പറയുക, രണ്ട് മുറിയുള്ള വീടിന് പറയാ, ഫ്ലാറ്റിന് പറയാ 2 BHK. അപ്പം അങ്ങനെ ഒരു ഫ്ലാറ്റാണ് ഇവിടെ നിർമ്മിച്ചത്. ഇത് ലൈഫ് ഭവന പദ്ധതിയിലാണ്. ഒന്നാമത്തെ പിണറായി സർക്കാർ അധികാരത്തിലെത്തിയത് 2016-ലാണ്. അന്ന് ഞാൻ MLA. ഞങ്ങളെല്ലാം മുഖ്യമന്ത്രിയും അന്നത്തെ ചീഫ് സെക്രട്ടറിയും വിളിച്ചു. നിയമസഭാ ഹാളിൽ, നിയമസഭയുടെ ഓഡിറ്റോറിയത്തിൽ, ശങ്കരനാരായണൻ തമ്പി ഹാളിലാണ് ഞങ്ങളൊക്കെ വിളിച്ചത്. ഞങ്ങളൊക്കെ ഇരുത്തിക്കൊണ്ട് അന്നത്തെ ചീഫ് സെക്രട്ടറി പറഞ്ഞു, സർക്കാർ ഒരു പുതിയ പദ്ധതിയുമായി വരാൻ പോവുകയാണ്, നാല് മിഷൻ പ്രഖ്യാപിക്കുന്നു, അതിലാദ്യത്തേത് ലൈഫാണ്.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മാതമംഗലത്ത് നിർമ്മിച്ച ലൈഫ് ഭവന സമുച്ചയത്തിന്റെ താക്കോൽ കൈമാറ്റം സ്പീക്കർ നിർവഹിച്ചു. ടി.ഐ. മധുസൂദനൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എരമകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. രാമചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. വത്സല, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K F. Alexander, V N. Unnikrishnan, M V. Sunilkumar, A V. Leju, A. പ്രാർത്ഥന, V Shaima, block panchayat vice president M V. Appukuttan തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച സേവനം കാഴ്ചവെച്ച കെഎസ്ഇബി മാതമംഗലം ഡിവിഷനിലെ ഉദ്യോഗസ്ഥരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. Network news, Pilathara.